നമസ്കാരം സർ.
നമസ്കാരം.
ശ്രീ പ്രശാന്ത് വി കുറുപ്പ്, കഴിഞ്ഞ ദിവസം ഈ സൗത്ത് ആഫ്രിക്കയിൽ പിടിയിലായ, സൗത്ത് ആഫ്രിക്കയിലെ റുവാണ്ടയിൽ പിടിയിലായ സൽമാൻ റഹ്മാൻ ഖാൻ, അയാളാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. കഴിഞ്ഞ വർഷമാണ് ഇയാളെ ഭാരതം പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചത്. ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ശേഖരണം, ക്രിമിനൽ ഗൂഢാലോചന, ബംഗളൂരു ഭീകരാക്രമണം തുടങ്ങി നിരവധി കേസുകളിൽ ഇയാൾ പ്രതിയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം എൻ ഐ എ ഇയാളെ ഭാരതത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഇതിൽ വലിയൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ സൽമാൻ റഹ്മാൻ ഖാൻ തടിയന്റവിട നസീറിന്റെ സുഹൃത്താണ് എന്നുള്ളതാണ്. പോക്സോ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ബംഗളൂരു ജയിലിൽ കഴിയുമ്പോഴാണ് ഇയാൾ ഈ തടിയന്റവിട നസീറുമായി ചങ്ങാത്തത്തിലാകുന്നത്. അതിനുശേഷം അങ്ങോട്ടുള്ള ഇയാളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഈ ക്രിമിനൽ സംഭവങ്ങൾ, അങ്ങനെയാണ് ഇയാൾ പിടികിട്ടാ പുള്ളി എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരെ എത്തിയത്. വിദേശ രാജ്യത്തേക്ക് കടന്ന് ഇപ്പോൾ വീണ്ടും ഭാരതത്തിലേക്ക് എൻ I A കൊണ്ട് വന്നെത്തിച്ചിരിക്കുന്നത്. ഈ തടിയന്റവിട നസീർ എങ്ങനെ ഇത്തരം യുവാക്കളുമായി ചങ്ങാത്തത്തിലാവുകയും ഇവരെ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു, അത് പ്രത്യേകിച്ച് ജയിലിൽ വെച്ച് ഇയാൾക്ക് ഇതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം തടിയന്റവിട നസീറിന്റെ ക്രിമിനൽ പശ്ചാത്തലം അത് അക്കമിട്ട് പറയേണ്ടി വരുമല്ലേ. രണ്ടായിരത്തി ഏഴിലെ കശ്മീർ റിക്രൂട്ട്മെന്റ്, രണ്ടായിരത്തി എട്ടിലെ ബംഗളൂരു സ്ഫോടന പരമ്പര, മാത്രമല്ല ഇത്തരത്തിൽ ഇ കെ നയനാർ വധശ്രമ കേസ് തുടങ്ങി കളമശ്ശേരി ബസ് കത്തിക്കൽ, ഒരുപാട് പ്രവർത്തനങ്ങൾ ഇയാളുടെ ഭാഗത്ത് നിന്ന് ഭീകരവിരുദ്ധ ഭീകരവാദ പ്രവർത്തനങ്ങൾ, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇയാൾക്ക് ഈ ജയിലിൽ വെച്ച് നിർബാധം എങ്ങനെ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുന്നു, യുവാക്കളെ അതിലേക്ക് ആകർഷിക്കാൻ സാധിക്കുന്നു, പങ്കാളികളാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനമായ ചോദ്യവും സംശയവും.
കർണാടകത്തിലെ ബാംഗ്ലൂരിലെ അതീവ സുരക്ഷാ ജയിലിലാണ്, പരപ്പന അതീവ സുരക്ഷാ ജയിലിലാണ് ഈ തടിയന്റവിട നസീറിനെ പാർപ്പിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷക്കാലമായി അയാൾ ജയിലിൽ കഴിയുകയാണ്. പക്ഷേ അതിന് ആ കാലഘട്ടത്തിലൊക്കെ പലപ്പോഴും പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും ഈ ഇപ്പോഴും ആ ജയിലിൽ ഇരുന്നു കൊണ്ട്, അതീവ സുരക്ഷാ ജയിലിൽ ഇരുന്നു കൊണ്ട് തീവ്രവാദ പ്രവർത്തനങ്ങളും രാജ്യത്ത് സ്ഫോടക പരമ്പരകളും അല്ലെങ്കിൽ നിരവധി രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തുവാൻ ഇയാൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളത് ദേശീയ അന്വേഷണ ഏജൻസിയെ പോലും ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. ഇദ്ദേഹത്തിന്റെ തുടക്കം P D P Abdul Nasser Madani I S S ഉണ്ടാക്കിയ കാലഘട്ടത്തിൽ മദനിയുടെ ശിഷ്യനായി I S എസിൽ കൂടി പൊതു വരിക, തീവ്രവാദ പ്രവർത്തനങ്ങൾ വരികയും അതിനുശേഷം പിന്നീട് മദനി പി ഡി പി ആയി അതിനെ രൂപാന്തരപ്പെടുത്തിയപ്പോൾ പി ഡി പിയിലെത്തുകയും തുടർന്ന് ഈ അബ്ദുൽ നാസർ മദനിയുടെ ഒരു ആശയ അല്ലെങ്കിൽ തീവ്രവാദ പ്രചരണങ്ങളിൽ ആകൃഷ്ടനായി അയാളുടെ ഒരു പൂർവ പൂർവ അനുയായിയായി മാ പരിപൂർണ അനുയായിയായി മാറുന്ന ഒരു തടിയന്റെ വിട നസീറിനെയാണ് പിന്നെ നമ്മൾ കാണുന്നത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ നായനാർ വധശ്രമ കേസിനകത്ത് ഇയാൾ പ്രതിയാവുകയും ആ കാലഘട്ടത്തിലെ നായനാർ സർക്കാരിന്റെ ഏറ്റവും മികച്ച ഭരണ നേട്ടങ്ങളിലൊന്നായി പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റ് ഈ തടിയന്റെ വിട നസീറിനെ പിടിച്ചു കൊടുത്ത് തമിഴ്നാടിന് തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ സ്ഫോടന കേസിൽ പിടിച്ചു കൊടുത്തത് ഭരണ നേട്ടമായി വരെ, തടിയന്റവിട നസീറിനെ പിടിച്ചു കൊടുത്തത് ഭരണ നേട്ടമായി വരെ സംസ്ഥാന സർക്കാർ ഒരു പ്രത്യേക ഒരു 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 പരസ്യമായി വരെ കൊടുത്തിട്ടുള്ള സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം സംസ്ഥാനത്തും അല്ലെങ്കിൽ അതുപോലെ തന്നെ ദേശീയ തലത്തിലും ശ്രദ്ധയാകർഷിക്കുന്നത്. പിന്നീട് ഇയാൾ തീവ്രവാദം kerala ത്തിൽ നിന്ന് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കുകയും ഇയാള് ബാംഗ്ലൂർ സ്ഫോടന കേസിലെത്തുകയും പിന്നീട് കാശ്മീർ റിക്രൂട്ട്മെന്റ് കേസിനകത്ത് പ്രതിയാവുകയും kerala ത്തിൽ നിന്ന് മലയാളികളടക്കമുള്ള നാല് ചെറുപ്പക്കാരെ കാശ്മീരിലേക്ക് റിക്രൂട്ട്മെന്റിന് കാശ്മീരിലേക്ക് പോകുന്നതിനിടെ പട്ടാളം വെടിവെച്ച് കൊല്ലുകയും ആ പട്ടാളം വെടിവെച്ച് കൊന്നപ്പോഴാണ് ഇയാൾക്ക് ഇത്രമാത്രം ഈ ലഷ്കർ ഇ തോയ്ബ അടക്കമുള്ള തീവ്രവാദ സംഘടനകളുമായി ഇയാൾക്ക് ബന്ധമുണ്ട് എന്ന് ദേശീയ അന്വേഷണ ഏജൻസിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതിലെ ഒരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഈ ഈ തടിയന്റവിട നസീർ നമ്മളെ നമ്മളിപ്പോ നമ്മൾ ലക്ഷ്മി ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് എങ്ങനെ ഇയാൾക്ക് ജയിലിൽ ഇരുന്നു കൊണ്ട് ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിലേക്ക് വെളിച്ചം വീശുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ ഇയാൾ എറണാകുളം ജയിലിൽ കിടന്ന സമയത്ത് എറണാകുളം ജയിലിൽ നിന്നും തുടർച്ചയായി ടെലിഫോൺ കോൾ പാകിസ്ഥാനിലേക്ക് വിളിക്കുന്നതായി ശ്രദ്ധ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ശ്രദ്ധയിൽപ്പെടുകയും അങ്ങനെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചപ്പോൾ ഇത് ദീപ എന്ന് പറയുന്ന ഒരു ദീപ ഒരു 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 പന്തളം സ്വദേശി, പത്തനംതിട്ട ജില്ലയിലെ പന്തളം സ്വദേശിയായ ദീപ ചെറിയാൻ, ദീപ ചെറിയാൻ എന്നാണെന്ന് തോന്നുന്നു അവരുടെ പേര്, ദീപ ചെറിയാൻ എന്ന ഒരു സ്ത്രീ ഈ തടിയന്റവിട നസീറിന്റെ കൂട്ടാളിയായ ഒരു തീവ്രവാദിയെ കാണാൻ വേണ്ടി ജയിലിലെത്തുന്ന സമയത്ത് ആ അവര് കൃത്രിമമായുള്ള ഐ ഡികൾ സംഘടിപ്പിച്ചുകൊണ്ട് അത്തരത്തിൽ വ്യാജ I D കാർഡുകൾ ഉണ്ടാക്കി ടെലിഫോൺ കോൾ ടെലിഫോൺ അടക്കം സിം കാർഡ് അടക്കമുള്ളത് സംഘടിപ്പിച്ചു കൊടുക്കുകയും അത്തരത്തിലുള്ള ഫോണിൽ നിന്നും ജയിലിൽ നിന്നും പാകിസ്ഥാനിലേക്ക് നിരവധി തവണ കോളുകൾ പോകുന്നതായി മനസ്സിലാക്കിയപ്പോഴാണ് ദേശീയ അന്വേഷണ ഏജൻസിയുടെ ശ്രദ്ധയിൽ ഇയാൾ ഒരു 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 ഇതിന്റെ സ്ഫോടനങ്ങളുടെ അല്ലെങ്കിൽ തീവ്രവാദത്തിന്റെ പ്രഭവ കേന്ദ്രം kerala ത്തിലെ തടിയന്റവിട നസീറാണെന്ന് കണ്ടെത്തുന്നത്. നോക്കൂ, ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള kerala ത്തിലെ ഈ നടന്നിട്ടുള്ള അത് അത് കഴിഞ്ഞ് കളമശ്ശേരി ബസ് കത്തിക്കലാണെങ്കിലും അതുപോലെ തന്നെ kerala ത്തിൽ നടന്നിട്ടുള്ള മറ്റ് തീവ്രവാദ പ്രവർത്തനങ്ങളാണെങ്കിലും kerala ത്തിന് പുറത്ത് നടന്നിട്ടുള്ള സ്ഫോടനങ്ങളാണെങ്കിലും എല്ലാം അവസാനം അന്വേഷണം എത്തി നിൽക്കുന്നത് തടിയന്റവിട നസീറിലാണ്. ഇതിനകത്ത് എൻ ഐ എ അവസാനം കണ്ടെത്തിയ ഒരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറഞ്ഞാൽ kerala ത്തിന് പുറത്ത് നടത്തിയിട്ടുള്ള എല്ലാ സ്ഫോടനങ്ങൾക്കും kerala ത്തിൽ നിന്നുമാണ് ഈ വാഹനങ്ങൾ, ഇലക്ട്രോണിക് ഇലക് ഡിറ്റനേറ്ററുകൾ അല്ലെങ്കിൽ ആർ ഡി എക്സ് അല്ലെങ്കിൽ kerala ത്തിൽ നിന്നും പെരുമ്പാവൂര്, മൂവാറ്റുപുഴ അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നും മോഷ്ടിക്കപ്പെട്ട കാറുകൾ, മറ്റ് ഫോർ വീലറുകൾ, മറ്റ് ഇരുചക്ര വാഹനങ്ങൾ, ഇവയൊക്കെ ഉപയോഗിച്ചാണ് ഈ സ്ഫോടനങ്ങളും മറ്റും ഈ തടിയന്റവിട നസീറിന്റെ സംഘം നടത്തിയിട്ടുള്ളതാണ്.
അപ്പം കണ്ണൂരിലെ ഒരു ആ ഇയാളുടെ തുടക്കം എന്ന് പറയാൻ കണ്ണൂരിലെ ഒരു പ്രാദേശിക ക്രിമിനലിൽ നിന്നും ഇന്ന് ദേശീയ തലത്തിൽ എത്തുന്ന അല്ലെങ്കിൽ ദേശീയ അന്വേഷണ ഏജൻസിയെ പോലും ഞെട്ടിപ്പിക്കുന്ന വിദേശ ബന്ധങ്ങളടക്കമുള്ള ഈ രാജ്യാന്തര തലത്തിൽ വരെ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഈ തലവന്മാരായിട്ടുള്ളവരുമായിട്ട് വരെ എത്തി നിൽക്കുന്ന ഈ തടിയന്റെ വിട നസീർ ഇപ്പോഴും കർണാടകത്തിലെ ജയിൽ, അതീവ സുരക്ഷാ ജയിലിൽ കിടന്നുകൊണ്ട് ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത് അവസാനമായി ഇപ്പോഴും ഇതിന്റെ ഈ ഈ അന്വേഷണ ഏജൻസികൾ, ദേശീയ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തുമ്പോഴാണ് ഇത് കേരളത്തിലെ ഒരു പത്രങ്ങളും ഇത്തരത്തിലുള്ള ഈ വാർത്ത കേരളത്തിലെ ഒരു മുഖ്യധാര പത്രങ്ങളും അല്ലെങ്കിൽ കേരളത്തിലെ ഒരു മുഖ്യധാര ചാനലുകളും ഇത് സംപ്രേഷണം ചെയ്തതായി കാണുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുത.
നമുക്കറിയാം, ഈ കേരളം താങ്കളിപ്പോൾ പറഞ്ഞ പോലെയാണ് ഈ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ വിളനിലമായി മാറിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. പക്ഷെ നമുക്കറിയാം, എന്ത് പറഞ്ഞാലും ഈ കേരളത്തെ അപമാനിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇടത് സർക്കാർ ഇതിനൊരു പ്രതിരോധമായി എടുത്ത് അങ്ങനെ ഒരു ഒരു വ്യാഖ്യാനമായി ഒക്കെ അതിനെ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇവിടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളത് പച്ചയായ സത്യമാണ്. ഇത്തരം സംഭവങ്ങൾ വെളിയിൽ വരുമ്പോഴാണ് നമ്മളിത് അറിയുന്നത്. താങ്കൾ പറഞ്ഞ പോലെ ഇത് കൂടുതൽ ചർച്ചയാകപ്പെടേണ്ട വിഷയമാണ്. എന്റെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഈ തടിയന്റെ നസീറൊക്കെ ഇപ്പോൾ ജയിലിൽ കിടന്നുകൊണ്ട് ഒരുപക്ഷെ വളരെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരെ പോലും അവർ പലവിധ കാരണങ്ങളാൽ ജയിലിലെത്തി പെടുന്നവരെ ഒരു ക്രിമിനൽ മൈൻഡ് എന്തായാലും അവർക്കുണ്ടായിരിക്കുമല്ലോ. പക്ഷേ അതുകൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഇയാളെ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് ഇവരെ ആകർഷിക്കുക, റിക്രൂട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ആ മറ്റൊരു വിഷയം, ഇയാൾ ഈ സ്ഫോടനം ആണല്ലോ, സ്ഫോടന പരമ്പരകളാണ് ഇയാളുടെ മെയിൻ. ഈ സ്ഫോടനത്തിന് വേണ്ടിയിട്ടുള്ള വസ്തുക്കൾ സ്വരൂപിക്കൽ, അല്ലാത്ത അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞ പോലെ ജനറേറ്ററുകൾ തുടങ്ങിയുള്ളവയൊക്കെ സ്വരൂപിക്കൽ എങ്ങനെയാണ് ഇയാൾക്ക് സാധ്യമാകുന്നത് എന്നുള്ളത്?
ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇയാളുടെ കൂട്ടാളിയായിരുന്ന ഒരു പ്രതിയുടെ സുഹൃത്തായ ദീപാ ചെറിയാൻ വഴി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇയാള് ഒരു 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 പറ്റം സിം കാർഡുകൾ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ പോക്സോ കേസിൽ പ്രതിയായിട്ടുള്ള ആളിൽ നിന്നും ആളിനെ ആ ഒരു ഒരു ക്രിമിനൽ കേസിൽ പ്രതിയായി വരുന്ന ആളിനെ തീവ്രവാദത്തിന് പരിശീലനം കൊടുത്ത് തീവ്രവാദത്തിലേക്ക് ആകൃഷ്ടനാക്കി മതപരമായ തീവ്രവാദം കുത്തിവെച്ച് അങ്ങനെ കഴിയുമെങ്കിൽ പലപ്പോഴും ഈ ഇത്തരത്തിൽ ജയിലുകളിൽ വരു പെട്ട് മറ്റ് കേസുകളിൽ പെട്ട ഇപ്പൊ ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയ ഒരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറഞ്ഞാൽ മറ്റ് ക്രിമിനൽ കേസുകളിൽ പെട്ട് ജയിലിൽ വരുന്ന ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ തീവ്രവാ പിന്നീട് അവരെ തീവ്രവാദത്തിലേക്ക് ആകൃഷ്ടരാക്കുകയും അവർക്ക് വിദേശത്തു നിന്നും അടക്കം ഒരു വലിയ ഫണ്ടിങ് കിട്ടുകയും അവരെ പിന്നീട് ജയിലിൽ കഴിയുന്ന അത് ജയിലിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം അവരെ അവരുടെ ആ മുൻകാല ക്രിമിനൽ പശ്ചാത്തലം എന്താണോ ഒരു ഒരു പരിധിവരെ ക്രിമിനൽ വാസന ഉള്ളവരായിരിക്കുമല്ലോ തുടർച്ചയായി വലിയ വലിയ കേസുകൾ പ്രതിയായി ജയിലിലെത്തുന്നത്. പക്ഷെ അവർ പിന്നീട് ക്രിമിനൽ പിന്നീട് ഈ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് അവരെ എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് തടിയന്റവിട നസീറിനെ പോലെയുള്ള ആളുകൾക്ക് കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, രാജ്യത്തിന്റെ സുരക്ഷയെ തന്നെ ഏറ്റവും വെല്ലുവിളി ഉയർത്തുന്ന സംഗതിയാണ് ഇത്തരത്തിൽ ക്രിമിനൽ സംഘങ്ങളായിട്ട് എത്തുന്നവരെ പിന്നീട് തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് വിനിയോഗിക്കാൻ അവർക്ക് സാധിക്കുന്നു. അപ്പൊ അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പിന്നെ ഈ പ- kerala ത്തിലെ പൈപ്പ് ബോംബ് സ്ഫോടന കേസിനകത്തിലെ പ്രതികള്, kerala ത്തിലെ ആ, പിന്നെ ആ, ചെറു കൊലപാതക കേസുകളിലെ പ്രതികള്, kerala ത്തിൽ ചില പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽ പെട്ട ആളുകളെ അരും കൊല ചെയ്തതിനകത്തിലെ പ്രതികള്, അത്തരത്തിലുള്ള പ്രതികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇവർക്ക് വിദേശത്തു നിന്നുള്ള ഫണ്ടിങ്ങും കൊണ്ടാണ് തടിയന്റവിട നസീറിനെ പോലെയുള്ള ആളുകൾ ബാംഗ്ലൂരിലെ അതിസുരക്ഷാ ജയിലിൽ ഇരുന്നു കൊണ്ട് പോലും ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നട- കണ്ടെത്തുന്ന നടത്തുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.
അതെ അതെ, ഏറ്റവും പ്രധാനപ്പെട്ടതും ഞെട്ടിക്കുന്നതുമായ വസ്തുത. വളരെയധികം നന്ദി സർ.
വസ്തുത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.